ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഇതൊരു പബ്ലിക് അവയർനെസ് വീഡിയോ കൂടിയാണ്. ഇനി സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലാവുന്ന ആ ഒരു സംഭവം എന്താണ് എന്നുള്ളത് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ. അതായത് മുള്ളംപന്നി ഉണ്ടല്ലോ, ആ ഒരു മുള്ളംപന്നിൻ്റെ മുള്ളാണ് ആ ഒരു വണ്ടിൻ്റെ ടയറിൽ എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താ അറിയോ, ഇത് സത്യമാണെങ്കിൽ മുള്ളംപന്നിയുടേത് തന്നെയാണ് എന്നുണ്ടെങ്കിൽ വണ്ടിക്ക് പോലും ഇങ്ങനെ ഒരു കേടുപാട് പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ മനുഷ്യന്മാരുടെ മേത്ത് തട്ടിയാൽ എങ്ങനെയിരിക്കും? ഞാനതാണ് ആദ്യം ആലോചിച്ചു കേട്ടോ. കാരണം നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ ഒരു ടയറിൻ്റെ ഉള്ളിലേക്ക് അത് കയറിയിട്ടുണ്ട്. ഇനി ചില ആളുകൾ ഇത് മുള്ളംപന്നി അല്ല എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം സത്യസന്ധമായി ഒന്ന് രേഖപ്പെടുത്തുക.